അപ്പോൾ ധർമ്മപുത്രർ ഒരു അനാസക്തമായ ആസക്തിയുള്ളവനാണ്, അനാസക്തനായ ആസക്തനാണ്, ഒരു dispassionate attachment to the society and the people അതുണ്ട്. അതില്ലെങ്കിൽ ഈ ഇതിഹാസ രചനയ്ക്കുള്ള സാഹചര്യം ഒരുങ്ങുന്നില്ല. ഇതിഹാസ രചനയ്ക്ക് കാരണമില്ല. വ്യാസൻ പോലും എന്ത് ചെയ്താൽ മതി. ഇപ്പോൾ വസിഷ്ഠൻ ഇങ്ങനെ വല്ലതും ചെയ്തിട്ടുണ്ടോ? പറഞ്ഞു വരുമ്പോൾ ആരേക്കാളും കേമനായിരിക്കാനാണ് സാധ്യത. വ്യാസനേക്കാളും കേമനായിരിക്കാനല്ലേ സാധ്യത. എല്ലാ സത്യങ്ങളും, പ്രപഞ്ചത്തിൻ്റെ എല്ലാ സത്യങ്ങളും അറിഞ്ഞിരിക്കുന്നു എന്ന് സ്വയം ബോധ്യപ്പെട്ട് വെറുതെ ഇരിക്കുകയാണ് അദ്ദേഹം ആശ്രമത്തിൽ. എന്നിട്ട് മക്കളെ ചത്തു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആത്മഹത്യക്ക് ഇറങ്ങി ഓടി. അങ്ങനെ ഇറങ്ങി ഓടി എന്ന് വർണ്ണിച്ചില്ലെങ്കിൽ, അല്ല അങ്ങനെ ഇറങ്ങി ഓടാൻ തോന്നുന്നില്ലെങ്കിൽ പിന്നെ ജീവിതത്തിന് അർത്ഥമില്ലാതെ വരും. ജീവിതത്തിന് അർത്ഥമുണ്ട് എന്ന് തെറ്റിദ്ധരിച്ചിട്ടാണ് നമ്മളൊക്കെ ജീവിച്ചിരിക്കുന്നതേ. അല്ലെങ്കിൽ ആദ്യത്തെ ഒരു ചെറിയ നൈരാശ്യത്തിൽ തന്നെ ആത്മഹത്യ ചെയ്ത് കളയാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഏതെങ്കിലും ഒരു ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് അത് കിട്ടിയില്ല, അതുകൊണ്ട് പിന്നെ ജോലിക്ക് അപ്ലൈ ചെയ്യാതിരിക്കുന്നുണ്ടോ? ഉണ്ടോ? അയ്യോ അത് കിട്ടിയില്ലല്ലോ, അതും കിട്ടിയില്ല, 10 പ്രാവശ്യം അപ്ലൈ ചെയ്തിട്ടും കിട്ടിയില്ല. അപ്പോൾ പിന്നെ നമുക്ക് പിന്നെ എന്താണ് പ്രതീക്ഷ വയ്ക്കുന്നത്? 45 വയസ്സ് വരെ അപ്ലൈ ചെയ്യാമല്ലോ എന്നുള്ളതിൽ ആശ്വസിക്കുകയാണ്. ഇത് ജീവിതത്തിൻ്റെ ഒരു ജീവിതം നമ്മെ കയറി പിടിക്കുകയാണ്. ജീവിതത്തെ അങ്ങനെ പിടിക്കാനൊരു കഴിവുണ്ട്. ജീവിതത്തിന് 1000 കൈകളാണ്, ജീവിതത്തിന് 1000 കാലുകളാണ്, ജീവിതത്തിന് 1000 സ്പർശിനികളാണ്. അപ്പോൾ എല്ലായിടത്തും നാം അതിന് പരിഹാരം കണ്ടുപിടിച്ചിട്ട് പിന്നെയും ജീവിക്കാൻ മുതിരും. അങ്ങനെ ജീവിക്കാൻ മുതിരാനുള്ള ഒരു സന്ദർഭത്തിൻ്റെ വൈകല്യം വരുമ്പോഴാണ് ആത്മഹത്യ ചെയ്ത് കളയുന്നത്. ആ വികല സന്ദർഭത്തെ അതിജീവിച്ചാലോ ആത്മഹത്യ ചെയ്യില്ല. അപ്പോൾ 1000 സ്പർശിനികളുമായിട്ട് ഈ ജീവിതം എന്ന് പറയുന്ന മനോമോഹിനിയായ രാക്ഷസി നമ്മെ ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നാം ആ രാക്ഷസിയുടെ വായിലേക്കാണ് ചെല്ലുന്നത്. പക്ഷേ വായിലേക്കാണ് ചെല്ലുന്നതെന്ന് അറിഞ്ഞൂടാ. ഒരു കഥയുണ്ട്, no man's land. ചെറിയ കഥ. 20 വർഷങ്ങൾക്ക് ശേഷം കടം വാങ്ങിയ ഒരാളെ ഒരു കപ്പലിൽ വെച്ച് കണ്ടുമുട്ടുക. അധമർണനെ ഉത്തമർണൻ കണ്ടുമുട്ടുന്നു. അതും അവിടുത്തെ ഒരു പ്രാർത്ഥനാ ഹാളിൽ വെച്ചാണ് കപ്പലിലെ. എല്ലാവരും കൂടി ചേർന്ന് യേശുക്രിസ്തുവിന് മുമ്പിൽ മുട്ടുകുത്തി നിന്നിട്ട് പ്രാർത്ഥിക്കുകയാണ്. എന്താ ഇപ്പോൾ പ്രാർത്ഥിക്കാൻ കാരണം? പ്രാർത്ഥനയുടെ സമയമായതുകൊണ്ടല്ല. കപ്പൽ പോയി വലിയൊരു പാറയിൽ ഇടിച്ചിരിക്കുകയാണ്. എന്ത് സംഭവിക്കും? കപ്പൽ മുങ്ങിപ്പോകും, ആരും രക്ഷപ്പെടില്ല അതിനകത്തുനിന്ന്. കപ്പൽ മുങ്ങി എല്ലാവരും മരിക്കാൻ പോകുന്ന സമയത്താണ് പഴയ കാശ് തരാനുള്ള ആളിനെ കാണുന്നത്. പിടിച്ചവനെ എൻ്റെ കാശ് വിടാന്ന് പറഞ്ഞു.
ഇതാണ് ജീവിതം. കാശപ്പ കൊടുത്തേ മതി, അല്ല കൊല്ലൂന്നാണ് പറയുന്നത്. ആരും കൊല്ലണ്ടേ, 10 മിനിറ്റ് കഴിയുമ്പോൾ കപ്പൽ മുഴുവനും മുങ്ങിപ്പോകും. ഇത് ക്യാപ്റ്റൻ്റെ പ്രാർത്ഥന ഇതിൽ കൂടി വരുന്നുണ്ട്, മൈക്കിൽ കൂടി വരുന്നുണ്ട്. എല്ലാവരും ഈശ്വരനിൽ നിദ്ര പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചോളൂ, കപ്പൽ മുങ്ങാൻ പോവുകയാണ്, രക്ഷപ്പെടില്ല. ആ സമയത്താണ് ഇവനെ കയറി പിടിച്ച് എൻ്റെ കാശ് വിടാന്ന് പറയുന്നത്. ഇതാണ് ജീവിതം. അപ്പം ആ സമയത്ത് കാശിനെന്ത് പ്രസക്തി, കാശ് കിട്ടിയിട്ട് എന്ത് ചെയ്യാനാണ്, അതോർക്കുന്നില്ല അതൊന്നും. അപ്പോൾ തൻ്റെ പണം കിട്ടണമെന്നതാണ്. പണം കിട്ടിയിട്ട് എന്ത് കാര്യമെന്നല്ല ആ സമയത്ത് ആലോചിക്കുന്നത്. എല്ലാവരും മരിക്കാൻ പോകുന്നു. അതാണ് ആ കഥയുടെ ഭംഗി. നോമാൻസ് ലാൻഡ്, ആരുടേതുമല്ലാത്ത രാജ്യം, ആരുടേതുമല്ലാത്ത ഭൂമി. അതാണ് അവിടെ നമ്മുടെ അതിർത്തിയിൽ എഴുതി വെച്ചിട്ടുണ്ട് നോമാൻസ് ലാൻഡ് എന്ന്. അത്രയും ഭാഗം ആരുടേതുമല്ല, ചൈനയുടേതുമല്ല, ഇന്ത്യയുടേതുമല്ല. ഇന്ത്യയുടേതെന്ന് ഇന്ത്യ പറയുന്നതും ചൈനയുടേതെന്ന് ചൈന പറയുന്നതുമായ സ്ഥലമാണെന്ന് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ.
പിന്നെ
യുധിഷ്ഠിരൻ പിന്മാറിയെന്നാൽ കഥ ഇടിച്ച് തകർന്നു പോകും, കഥയ്ക്ക് പുരോഗമിക്കാൻ മാർഗമില്ലാതെ വരും. ഇല്ല, ഞാൻ വരുന്നില്ല എന്ന് തന്നെ ഇദ്ദേഹം ആദ്യം മുതൽ തന്നെ പറയുന്നിരിക്കട്ടെ, കഥ എങ്ങോട്ട് പോകണം പിന്നെ അത് നിർദ്ദേശിക്കുക. കഥയ്ക്ക് അതാണ് കഥയ്ക്ക് പുരോഗമിക്കാനുള്ള മാർഗം അസ്തമിച്ചു പോകും.
ജനഗണമന പാടി പിരിയാ.
കഥയ്ക്ക് പുരോഗമിക്കാനുള്ള അനേകം മാർഗങ്ങൾ ഉദിപ്പിക്കുകയാണ് പ്രതിഭയുടെ രീതി. അത് നോക്കണം. പിന്നെ ഇതിന് വേറെ ഒരു സാധാരണ പറയുന്ന വേറെ ഒരു മറുപടി പറയാം. എന്താണത്? വിധി. അതാണ് അതിൻ്റെ വേറൊരു മറുപടി. വിധിയുടെ വിളയാട്ടമാണ്. എന്താണ് വിധിയുടെ വിളയാട്ടം? വിധിയുടെ വിളയാട്ടത്തിന് വേറെ അർത്ഥമുണ്ട്. സഞ്ചിത കർമ്മത്തിൻ്റെ ഫലമനുഭവിക്കുകയാണ്. പൂർവജന്മാർജിതമായ കർമ്മത്തിൻ്റെ ഫലമനുഭവിക്കുന്നതാണ് വിധി. അല്ലാണ്ട് ദൈവം നേരിട്ട് ഇടപെടുന്നൊന്നുമല്ല. ദൈവം അങ്ങനെ ഇടപെടുന്നില്ല, ഈശ്വരൻ ഇടപെടുന്നില്ല, ബ്രഹ്മം തീരെ ഇടപെടുന്നില്ല. അതുകൊണ്ടാണ് സാക്ഷി എന്നാണ് പറയുന്നത്. സംഭവങ്ങൾ, ലോകത്തിലെ സംഭവങ്ങൾ മുഴുവനും സാക്ഷിയായിട്ടിരിക്കുകയാണ്. താൻ ഇടപെടുന്നില്ല ഇതിലൊന്നും. ഈശ്വരൻ ശിക്ഷിക്കുന്നുമില്ല. ശിക്ഷിക്കുന്ന ഈശ്വരൻ ഓൾഡ് ടെസ്റ്റമെൻറ്റിലാണ് ശിക്ഷിക്കുന്ന ഈശ്വരൻ വരുന്നത്. നിൻ്റെ സന്തതികളെ ഞാൻ തകർക്കും, എന്നെ അല്ലാതെ മറ്റ് ദൈവങ്ങളെ നീ ആരാധിച്ചാൽ നിൻ്റെ സന്തതി പരമ്പരകളെ ഞാൻ തകർക്കും എന്ന് പറയുന്ന യഹോവയാണ്. നേരിട്ട് ഭാരതീയമായ ഈശ്വര സങ്കല്പത്തിൽ അങ്ങനെ വരുന്നില്ല. മനുഷ്യൻ അനുഭവിക്കുന്ന ദുരനുഭവങ്ങളെല്ലാം അവൻ്റെ കർമ്മത്തിൻ്റെ ഫലമായിട്ട് വരുന്നതാണ്. അത് മനുഷ്യൻ തന്നെയാണ് ഉത്തരവാദി. മനുഷ്യൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെയും മനുഷ്യൻ്റെ പാരതന്ത്ര്യത്തിൻ്റെയും ഉത്തരവാദി മനുഷ്യൻ തന്നെയാണെന്ന് സാർത്ര പറയും. ബീയിങ് ആൻഡ് നത്തിങ്നെസ്, എന്നൊരു വായിച്ചാൽ മനസ്സിലായില്ലാത്ത ഒരു ദാർശനിക ഗ്രന്ഥമുണ്ട് അദ്ദേഹത്തിൻ്റെ. അപ്പോൾ അതിൽ അദ്ദേഹം പറയും, ഈ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഇല്ലാതിരിക്കുന്നതാണ് നല്ലത്. സ്വാതന്ത്ര്യം ഭാരിച്ച ഒരു ഉത്തരവാദിത്വമാകുന്നു. സ്വാതന്ത്ര്യം കിട്ടിയില്ലെങ്കിൽ എന്താണ്? സ്വാതന്ത്ര്യം കിട്ടി നമ്മുടെ കാര്യങ്ങൾ വേറെ ആരെങ്കിലും നോക്കിക്കോളും. ഇപ്പോൾ ഗർഭപാത്രത്തിൽ കിടന്ന കാലത്ത് എന്തൊരു സുഖമായിരുന്നു, ഇന്നിപ്പോൾ തോന്നുന്നില്ലേ? ഒരു പ്രശ്നമില്ല. അമ്മ ചോന്നോട് കിടന്നോളും, ഭക്ഷണം അവിടെ നിന്ന് കിട്ടും, ഭക്ഷണം അമ്മയുടെ മേത്തുനിന്ന് തോണ്ടി തിന്നാം. അതിനൊരു കുഴൽ വെച്ചിരിക്കുകയാണ്, ആ കുഴൽ കൂടി ഇതിങ്ങ് വന്നോളും, സുഖം. എയർ കണ്ടീഷൻ ചെയ്യുന്നാൽ അതിനേക്കാൾ സുഖം. ഗർഭപാത്രം എയർ കണ്ടീഷൻ ചെയ്യാനുള്ള വിധികളൊക്കെ കണ്ടുപിടിക്കുകയോ ഇനി. അപ്പോൾ എയർ കണ്ടീഷൻ്റെ ഗർഭപാത്രത്തിൽ സുഖമായിട്ടങ്ങ് കിടക്കാം. അപ്പോൾ ഇതെല്ലാം സഞ്ചിത കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കുകയും കൂടിയാണ്. അല്ലെങ്കിൽ വ്യാസൻ അതിൽ വിശ്വസിക്കാത്ത കവിയായിരിക്കണം. വ്യാസൻ അതിൽ വിശ്വസിക്കുന്ന ദാർശനികനും അതിൽ വിശ്വസിക്കുന്ന കവിയും അതിൽ വിശ്വസിക്കുന്ന ശാസ്ത്രജ്ഞനുമാണ്. പിന്നെ വ്യാസൻ പറയുന്നത് ഇത് വിശ്വസിക്കുകയല്ല, ഇത് ഞാൻ നേരിട്ട് കണ്ട കാര്യമാണെന്നാണ്. ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നമ്മളത് വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും അദ്ദേഹം നേരിട്ട് കണ്ടു, അദ്ദേഹത്തിന് നേരിട്ട് ബോധ്യപ്പെട്ടു, ഞാനിതിൽ സാക്ഷാത്കൃതൻ. അപ്പോൾ പിന്നെ തീർന്നില്ലേ? അപ്പോൾ അദ്ദേഹം സാക്ഷാത്കരിച്ച താത്വിക മാർഗങ്ങൾ വെച്ചുകൊണ്ട് വേണം, താത്വികമായ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് വേണം അദ്ദേഹത്തിൻ്റെ കൃതിയെ നാം വിമർശിക്കുക. അപ്പോൾ ധർമ്മപുത്രൻ മടങ്ങി വരുന്നില്ലെങ്കിൽ കഥയില്ല. കഥയില്ലെങ്കിൽ രചനയുടെ പ്രസക്തി പോയി. രചനയുടെ പ്രസക്തി പോയെന്നാൽ ജീവിതത്തോട്, മനുഷ്യജീവിതത്തോട് അദ്ദേഹത്തിന് ഒന്നും പറയാനില്ല എന്ന് വന്നു. അതല്ല, തനിക്ക് മനുഷ്യജീവിതത്തോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. അതുവരെ ആരും പറയാഞ്ഞത് അദ്ദേഹത്തിന് പറയാനുണ്ടായിരുന്നു. അത് അദ്ദേഹം പറഞ്ഞപ്പോൾ വീണ്ടും അങ്ങനെ പറയാൻ ആളില്ലാത്ത തരത്തിൽ ഉത്തമമായി അദ്ദേഹം അത് പറഞ്ഞു വെച്ചു. രണ്ടാമതും വന്നു. ഒറ്റ കളിയിൽ തന്നെ എല്ലാം നഷ്ടപ്പെട്ട് തോറ്റ് മാന്തോലെടുത്ത് കാട്ടിലേക്ക് യാത്രയായി. അപ്പോഴാണ് ഇതെല്ലാം അറിഞ്ഞ് ഗാന്ധാരി വരുന്നത്. കൂട്ടക്കരച്ചിലുയർന്നു അന്തഃപുരത്തിൽ നിന്ന്. ഗാന്ധാരി വിദുരനോടുകൂടി വന്നു. ഗാന്ധാരി നേരിട്ട് സംസാരിക്കുകയാണ് ധൃതരാഷ്ട്രോട്, നിങ്ങൾ അവരെ വിളിച്ച് രാജ്യം കൊടുക്കുക. വിദുരൻ ഇവൻ ജനിച്ച സമയത്ത് പറഞ്ഞിരുന്നു, ഇവൻ കഴുത സ്വരത്തിൽ കരഞ്ഞപ്പോൾ വിദുരൻ പറഞ്ഞിരുന്നു, ഇവനെ ഉപേക്ഷിക്കുക, ഒന്നുകിൽ കൊന്നുകളയുക അല്ലെങ്കിൽ ഉപേക്ഷിക്കുക. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴെങ്കിലും അവനെ കൊല്ലുക അല്ലെങ്കിൽ അവനെ ഉപേക്ഷിക്കുക, പിടിച്ചു കിട്ടിയ അവനെ ഉപേക്ഷിക്കുക കാട്ടിൽ.
ഈ അച്ഛനുള്ള ഒരു അമിതമായ പുത്രസ്നേഹമൊന്നും ഗാന്ധാരിക്കില്ലേ ദുര്യോധനോട്?
ഇത്ര സ്നേഹമൊക്കെ ഉണ്ട് ഗാന്ധാരിക്ക്.
പക്ഷെ അതിലും വലുതായിരുന്നു ധർമ്മബോധം.
അതിലും വലുതായിരുന്നു എന്ന് പറയാൻ ഒക്കില്ല ഈ സമയത്ത് പറഞ്ഞു. കാരണം കൊടിയ ഒരു ധർമ്മം, കുന്തിയോടുള്ള വാത്സല്യം, പിന്നെ മറ്റതൊക്കെ അറിഞ്ഞിരിക്കുന്നു, തീ അരക്കിലത്തിലിട്ട് ചുടാൻ ശ്രമിച്ചതും അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയതുമായ കാര്യങ്ങളെല്ലാം അറിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ആർദ്രത പൂർണ്ണമായും ധർമ്മബോധം കൊണ്ട് സുസജ്ജമായ ഒരു ഹൃദയമല്ല ആരുടേത്? ഗാന്ധാരിയുടേത്.
എന്താണ് ആ ഗാന്ധാരിയുടെ സ്വഭാവത്തിൽ ഒരു നാർസിസിസ്റ്റിക് എലിമെൻ്റ് ഉണ്ട്, ഒരു അമിതമായ ആത്മാനുരാഗം, താൻ തന്നെ തന്നെ സ്നേഹിക്കുക, താൻ തനിക്ക് തന്നെ വലിയ പ്രാധാന്യം കൽപ്പിക്കുക. അതിലുള്ള ഒന്നാണ് ഈ പാതിവ്രത്യം. തന്നെ പോലൊരു പതിവ്രത ഇല്ല എന്നാണ് ആ അമ്മയുടെ മേനി. ഓരോരുത്തരെ പതിവ്രതമാരുണ്ട്, ധാരാളം പതിവ്രതമാരുണ്ടായിരിക്കെ തന്നെ പോലൊരു പതിവ്രത ഇല്ല എന്ന് മേനി നടിക്കാൻ പാടുന്ന ഒരു സ്ത്രീയെ മാത്രമല്ല, ഈ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ടത്, ഈ കണ്ണ് കെട്ടിക്കളയുക എന്നുള്ളത് ഒരു പ്രതികാര നടപടിയാണ്. കണ്ണില്ലാത്ത ഒരു പുരുഷനെ എന്നെ പിടിച്ച് കൊടുത്തില്ലേ എൻ്റെ അച്ഛൻ, അപ്പം എനിക്ക് കാണണ്ടടാ അച്ഛ എന്നാണ്. കെട്ടിക്കളഞ്ഞു, കണ്ണു മൂടി കെട്ടി. സാധാരണ എന്താ ചെയ്യേണ്ടത്? ഭർത്താവിൻ്റെ കണ്ണുകളായിട്ട് വർത്തിക്കേണ്ടുന്ന സ്ത്രീയെ ഉണ്ടായിരുന്ന കാഴ്ചയും കൂടി നഷ്ടപ്പെടുത്തിട്ട് രണ്ടുപേരും തപ്പി നടക്കാമെന്നുള്ളതല്ലാതെ എന്താ അതുകൊണ്ട് കാര്യം?
കണ്ണായിരിക്കുക,
ഇദ്ദേഹത്തെ പിടിച്ചൊക്കെ കൊണ്ട് നടത്തുന്നതിന് ഇവർ കണ്ണു മൂടി കെട്ടാതിരിക്കുകയല്ലേ വേണ്ടത്? അപ്പോൾ അതൊരു മഹത്തായ പ്രതിഷേധമാണ്, വളരെ കറുത്ത ഒരു പ്രതിഷേധം, ക്രൂരമായ നിഷ്ഠുരമായ ഒരു പ്രതിഷേധമാണ്, അസംസ്കൃതമായ ഒരു പ്രതികരണം.
അതുവഴി ദുര്യോധനാദികൾക്ക് അമ്മയെ നിഷേധിക്കുകയും ചെയ്യുകയായിരുന്നില്ലേ? ഈ കണ്ണ് കിട്ടുന്നത് വഴി ദുര്യോധനാദികൾക്ക്, അതായത് തൻ്റെ മക്കൾക്ക് ഒരു അമ്മയെ അല്ലെങ്കിൽ ഒരു മാതൃത്വം നിഷേധിക്കുകയും ചെയ്യുകയായിരുന്നില്ലേ? ഒരു ഒരു ഒരർത്ഥത്തിൽ ഒരു പരിധി വരെ.
മാതൃത്വത്തിൻ്റെ
അച്ഛനന്ധൻ, അമ്മയും കൂടെ അന്ധയാവുന്ന ഒരു സ്ഥിതി വരുമ്പോൾ,
എങ്ങനെ മാതൃത്വത്തിന് നിഷേധം വരും?
അവരെ വളർത്താനോ അവരുടെ സ്വഭാവം ശ്രദ്ധിക്കാനോ ഒന്നും പറ്റിയിട്ടില്ല.
അല്ല, വളർത്താനൊക്കെ കൊട്ടാരത്തിൽ അനേകം ആളുകളാണ്. അതായത് ദേഷ്യം വരുമ്പോൾ ഇരിക്കാൻ മുറിയുള്ള സ്ഥലമാണ് കൊട്ടാരം.
ക്രോധാലയം
കൈ അങ്ങനെ പോയിരുന്നില്ലേ, ക്രോധാലയത്തിൽ പ്രവേശിച്ചിരുന്നു. നമുക്ക് ക്രോധം വന്നാലും സന്തോഷം വന്നാലും സങ്കടം വന്നാലും ഒക്കെ ഒരു മുറി തന്നെ ഉണ്ടോ എന്ന് ഉള്ളത് വളരെ
ഒരു സ്ഥലമേ ഉള്ളൂ.
അല്ല, പക്ഷേ അച്ഛനമ്മമാരുടെ നേരിട്ടുള്ള ശിക്ഷണത്തിൽ വളർത്തുന്നതും കൊട്ടാരത്തിലാണെങ്കിൽ പോലും അതിന് വ്യത്യാസമുണ്ട്.
സംശയം. ഇല്ല, ഗാന്ധാരിയുടെ നേതൃത്വം ഉണ്ടല്ലോ. നേതൃത്വത്തിന് എന്താ കുറവ് വരുന്നു? ഒന്നും വരുന്നില്ല. എല്ലാത്തിനുള്ള നിർദ്ദേശങ്ങൾ ഈ അമ്മ കൊടുത്തുകൊണ്ടിരിക്കും. കണ്ണ് മൂടി കെട്ടിന്ന് മാത്രമേ ഉള്ളൂ.
ഈ Pandavas ഉടെ ജീവിതത്തിലുണ്ടായ ഒരു മേന്മ എന്ന് വെച്ചാൽ എല്ലാ കാര്യത്തിലും കുന്തിയുടെ ഒരു നിയന്ത്രണവും കുന്തി വളർത്തിക്കൊണ്ട് വന്ന കുട്ടികളെന്നൊരു മേന്മയുണ്ടായിരുന്നു.
ആ നിയന്ത്രണം ഗാന്ധാരിക്കുണ്ട് ഇവരുടെ എല്ലാം ജീവിതത്തിൽ.
അത് ഇവർക്ക് കിട്ടാതെ പോയില്ലേ?
ഒരു നിയന്ത്രണവും ഇല്ലാതില്ല. കർശനമായി പറഞ്ഞാൽ ദുര്യോധനൻ വഴങ്ങി കൊടുക്കും. അത് ധൃതരാഷ്ട്ര പറഞ്ഞാൽ വഴങ്ങി കൊടുക്കില്ല, ഗാന്ധാരി പറഞ്ഞാൽ വഴങ്ങി കൊടുക്കും. ഇപ്പോൾ ഒന്നാം ദിവസത്തെ യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ചെന്ന് നമസ്കരിച്ചിട്ട് പറഞ്ഞു, വിജയിക്കാൻ എന്നെ അനുഗ്രഹിക്കണം. അങ്ങനെ അനുഗ്രഹിച്ചില്ല. അതുകൊണ്ട് പിറ്റേ ദിവസം ചെല്ലാതിരുന്നാൽ പോരെ. ദുര്യോധനൻ്റെ സ്വഭാവം അനുസരിച്ച് നാം എന്ത് കരുതും? ഇയാളിനി പിറ്റേ ദിവസം ഒന്നും ചോദിക്കാൻ പോകുന്നില്ല. പിറ്റേ ദിവസം പ്രഭാതത്തിൽ വന്ന് പിന്നെ വളരെ നേരത്തെ തന്നെ വന്ന് ആദ്യ പ്രഭാതത്തിൽ തന്നെ വന്നിട്ട് അമ്മയെ നമസ്കരിച്ച് എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞു. അപ്പോഴും പറഞ്ഞു, യഥോ ധർമ്മസ്തതോ ജയ, ധർമ്മം ഉണ്ടെങ്കിൽ ജയിക്കും എന്നേ പറഞ്ഞുള്ളൂ. ഇത് ഈ 18 ദിവസവും പറഞ്ഞു. അപ്പോൾ അമ്മയോട് ഉണ്ടായിരുന്ന പരിഗണന എത്രയാണെന്ന് ആലോചിച്ച് നോക്കണം. ആ അമ്മയോടുള്ള സ്നേഹം, അമ്മയോടുള്ള ആദരം ഒരിക്കലും അമ്മ പറഞ്ഞാൽ ലംഘിക്കില്ല. ഗാർഹിക കാര്യങ്ങളിൽ, രാജ്യകാര്യങ്ങളിൽ സാധിക്കില്ല. കഴിയുന്നതും പറയുകയുമില്ല. എന്താണ് ഗാന്ധാരിയും ആഗ്രഹിക്കുന്നത്? ഗാന്ധാരിയും ആഗ്രഹിക്കുന്നത് രാജ്യം ദുര്യോധനന് കിട്ടണമെന്നാണ്. ഈ യഥോധർമ്മസ്തതോ ജയ എന്നൊക്കെ പറയുമെങ്കിലും അതൊരു പൂർണ്ണമായ പറച്ചിലല്ല. പൂർണ്ണമായ പറച്ചിലല്ല എന്നുള്ളത് Krishna നെ ശപിക്കുമ്പോഴറിയാം. അത് പൂർണ്ണമായ പറച്ചിലായിരുന്നുവെങ്കിൽ അതൊരു പൂർണ്ണമായ ധാർമ്മിക സമ്മതത്തോടു കൂടിയാണ് ആ മന്ത്രം, ധർമ്മമന്ത്രം ഉരുവിട്ടിരുന്നതെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? Krishna നെ ശപിക്കുകയില്ല. Krishna ഇതിലാരുമല്ലേ? ഈ യുദ്ധത്തിൻ്റെ ഫലമനുഭവിക്കുന്ന ആളല്ല, ഈ യുദ്ധത്തിന് കാരണക്കാരനല്ല. അദ്ദേഹം ആകെ ചെയ്തത് എന്താണ്? ഭഗവാൻ ആകെ ചെയ്തത് ഈ യുദ്ധം ഇല്ലാതെയാക്കാൻ പരമാവധി ശ്രമിച്ചു എന്നാണ്. അദ്ദേഹം ചെയ്തത്. അങ്ങനെ ഒരാളെ എന്തടിസ്ഥാനത്തിലാണ് ശപിക്കുന്നത്? അപ്പോൾ അത് സ്വാർത്ഥതയിൽ നിന്ന് വന്നതാണ് ആ ശാപം. തൻ്റെ മക്കളെ മരിച്ചു പോയതിലുള്ള ദുഃഖത്തിൽ നിന്ന് വന്നതാണ് ആ ശാപം. ധർമ്മബോധത്തിൽ നിന്ന് വന്നതല്ല ആ ശാപം. അല്ലെങ്കിൽ എന്തിനെങ്കിലും ഇദ്ദേഹം കാരണമായിരിക്കണം, ഇദ്ദേഹം കാരണം ഇങ്ങനെ സംഭവിച്ചു. ഒരു കാരണം മാത്രമേ ഉള്ളൂ, ഇദ്ദേഹം കാരണം Pandavas ജയിച്ചു. അല്ലെങ്കിൽ ഇവർ അധർമ്മം ചെയ്യാൻ ഇവർക്ക് വിഷമമുണ്ട്, അധർമ്മം ചെയ്യാതിരിക്കും. അധർമ്മം ചെയ്യാതിരുന്നാൽ മറ്റവർ അധർമ്മിഷ്ഠന്മാരായതുകൊണ്ട് അധർമ്മ യുദ്ധത്തിലൂടെ ഇവരെല്ലാവരും തകർക്കും. അപ്പോൾ അധർമ്മം ചെയ്യാൻ ഇവർക്ക് പ്രേരണ കൊടുത്തത്, യുദ്ധത്തിലെ ധർമ്മം ലംഘിക്കാൻ പ്രേരണ കൊടുത്തത് ഭഗവാനായിരുന്നു. അത് വേണ്ടിവരും പ്രായോഗിക ജീവിതത്തിൽ, പ്രായോഗിക ദർശനത്തിൽ. അത് ഏതെങ്കിലുമൊക്കെ ചരിത്ര സന്ധികളിൽ ഒരു രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പിനും രക്ഷയ്ക്കും അത് അനിവാര്യമായി വരും. അതിൻ്റെ മാതൃകയാണത്. എല്ലാവരും ചെയ്യേണ്ടി വരും. അത് വ്യക്തി ജീവിതത്തിലും വേണ്ടി വരും, സമൂഹ ജീവിതത്തിലും വേണ്ടി വരും, കുടുംബജീവിതത്തിലും വേണ്ടി വരും, രാഷ്ട്രജീവിതത്തിലും വേണ്ടി വരും. ഒരു രാഷ്ട്രത്തിന് അങ്ങനെ ചെയ്യേണ്ടി വരും ചിലപ്പോൾ. അങ്ങനെ ധർമ്മബോധമുള്ള ആളുകൾ രാഷ്ട്രത്തിൻ്റെ തലപ്പത്തില്ലാത്തതുകൊണ്ടാണ് പല രാജ്യങ്ങളിലും അതിപ്പോൾ ചെയ്യാത്തത്. അത് ചെയ്താൽ ഈ ലോകത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറിപ്പോകും. ഇത്രയും അക്രമങ്ങൾ ലോകത്തിലുണ്ടാകില്ല. ഭീരുക്കൾ ഭരിക്കുന്നതുകൊണ്ടാണ്, ജീവിച്ചിരിക്കാൻ ആഗ്രഹിക്കുന്നവർ ഭരിക്കുന്നത് കൊണ്ടാണ്. എന്താണ് ധർമാനുഷ്ഠാനം എന്ന് പറഞ്ഞാൽ?
ധർമ്മം അനുഷ്ഠിക്കാൻ വേണ്ടി സ്വന്തം ജീവിതം മാറ്റിവെക്കുന്നതാണ് ധർമാനുഷ്ഠാനം. സ്വന്തം ജീവിതമില്ല. അതുകൊണ്ടാണ് ധർമാനുഷ്ഠാനത്തിലേക്ക് പൂർണ്ണമായി എടുത്തു ചാടിയാൽ ഭാര്യാജീവിതം തീർന്നു, കുടുംബജീവിതവും തീർന്നു, പുത്രജീവിതവും തീർന്നു. പുത്രനുണ്ടായി, രാജ്യം ഭരിക്കാനുള്ള പുത്രനുണ്ടായി, വംശസന്തതി ഉണ്ടായെന്നാൽ പിന്നെ ഭാര്യാഗമനവും തീർന്നു, എല്ലാം അവിടെ അവസാനിച്ചു. പിന്നെ ഈ വ്യക്തി ആ വ്യക്തിയെ ഉഴിഞ്ഞു വയ്ക്കുകയാണ്, ഒരു ബലിയാണത്.
രാമൻ ഉദാഹരണമായിരുന്നു അതിന്.
രാമൻ ഉദാഹരണമാണ്. അതൊരു രാഷ്ട്രീയ ബലിയാണ്. ഈ രാഷ്ട്രീയ ബലി നടക്കുന്നില്ലെങ്കിൽ രാഷ്ട്രത്തിലും രാഷ്ട്രീയത്തിലും അനേകം അനർത്ഥങ്ങൾ സ്വാഭാവികമായി വന്നു കുമിഞ്ഞു കൂടും.
അപ്പോൾ ഒരു സുഗമമായ ജീവിതം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിക്ക് ധർമാനുഷ്ഠാനത്തിൽ യാതൊരു വ്യതിചലിക്കില്ല എന്നുള്ളൊരു ദൃഢവിശ്വാസം ആവശ്യമില്ല എന്നർത്ഥം.
ഇല്ല,
സാഹചര്യങ്ങൾക്കനുസരിച്ച്.
സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറി മാറി നിലപാടുകൾ സ്വീകരിച്ച് ജീവിക്കാം. എന്നാലും ഒരു വ്യക്തിക്ക് വേണമെങ്കിലും ഇങ്ങനെ ചെയ്യാം. കുടുംബത്തിന് വേണ്ടി ത്യാഗം ചെയ്യാം. വഴി കിടന്ന് മരിക്കേണ്ടി വരും ചിലപ്പോൾ, അത്രയേ ഉള്ളൂ. മരണം അനിവാര്യമായിരിക്കെ കിടന്ന് മരിക്കുന്നത് എവിടെയായാലും എന്താണെന്ന് വിചാരിച്ചാൽ മതി, പ്രശ്നം തീർന്നു.
പക്ഷേ പ്രകൃതിയുടെ ഒരു നിയമം, ഈ ധർമ്മോ രക്ഷതി രക്ഷിതഃ എന്ന് പറയുന്ന ഒരു നിയമമില്ലേ? അതായത് ധർമ്മത്തെ രക്ഷിക്കുന്ന ഒരു വ്യക്തിക്ക്, ഒട്ടും വ്യതിചലിക്കാതെ ധർമാനുഷ്ഠാനം ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ഇത്തരത്തിലൊരു ദുരന്താനുഭവങ്ങൾ ഉണ്ടാവോ?
ദുരന്താനുഭവങ്ങളുണ്ടാകും. ധർമ്മത്തെ രക്ഷിക്കുന്നത് ലോകത്തിൻ്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്, ആ വ്യക്തിയുടെ പ്രത്യേകമായ സംരക്ഷണത്തിന് വേണ്ടിയല്ല. ധർമാനുഷ്ഠാനം ചെയ്യുന്നവനെ ധർമ്മം രക്ഷിക്കും എന്ന് പറയുന്നത് ഒരു അനുവാദ വാക്യമാണ്. അങ്ങനെ ചെയ്യാൻ ആളുകളെ പ്രേരിപ്പിക്കാനാണ്. ധാർമ്മികമായി ജീവിച്ച ഒരാൾക്ക് ദുരനുഭവം ഉണ്ടാവുകയില്ലെന്നില്ല, ദുരനുഭവം ഉണ്ടാവുകയില്ലെന്ന് പറയും. ഇപ്പം മഹാഭാരതം വായിച്ചാൽ പുത്രൻ ഇല്ലാത്ത ആളുകൾക്ക് പുത്രനുണ്ടാകും, സമ്പത്തില്ലാത്ത ആളുകൾക്ക് സമ്പത്തുണ്ടാകും എന്നൊക്കെ ഫലശ്രുതിയിൽ പറയും, രാമായണത്തെക്കുറിച്ചും പറയും അങ്ങനെ. എന്നാലെങ്കിലും പഹയന്മാരിത് വായിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അല്ലാതെ ഇതൊക്കെ വായിച്ചതുകൊണ്ട് ഉടനെ പുത്രനില്ലാത്ത ആളുകൾക്ക് പുത്രനുണ്ടാവുക അങ്ങനെ ഒന്നും സംഭവിക്കില്ല. സമ്പത്തുണ്ടാകാത്ത ആൾക്ക് സമ്പത്തുണ്ടാവുക അങ്ങനെയും സാധിക്കില്ല. എന്ത് വരും? മഹാഭാരതം വായിച്ചു വരുമ്പോൾ പുത്രനുണ്ടാകാത്തതുള്ള ദുഃഖമില്ലാതെയാവും. അപ്പോൾ പ്രശ്നം തീർന്നില്ലേ? ഇതാണ് മഹാഭാരതം വായിച്ചാൽ കിട്ടുന്നത്. സമ്പത്തില്ലാത്തതിലുള്ള ദുഃഖമില്ലാതെയാകും. പിന്നെ സമ്പത്തുണ്ടാകണമെങ്കിൽ എന്ത് വേണം? മഹാഭാരതം സീരിയലായിട്ട് പിടിക്കണം, അപ്പോൾ സമ്പത്തുണ്ടാകും. അപ്പോൾ അതും ഇല്ലെന്ന് പറയാനൊക്കില്ല. അത് സീരിയലാക്കിയാൽ ആ മഹാഭാരതം കൊണ്ട് ധനികനാകാം. ഫലശ്രുതിയിൽ പറഞ്ഞ പോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു, നമ്മളത് കാണുകയും ചെയ്തു, കണ്ടതുമാണ്, അനുഭവിച്ചതുമാണ്. അപ്പോൾ അതുകൊണ്ട് ധർമാനുഷ്ഠാനം ജീവിതവ്രതമായി സ്വീകരിക്കുന്ന ഒരാളെ ആ ധർമ്മം രക്ഷിക്കുമെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഭൗതിക സമൃദ്ധി ഉണ്ടാകുമെന്നോ, എപ്പോഴും സത്തായ അനുഭവങ്ങൾ, നല്ല അനുഭവങ്ങൾ ഉണ്ടാകുമെന്നോ അല്ല അതിൻ്റെ അർത്ഥം. അനുഭവങ്ങളെക്കുറിച്ച് ഭീതിയില്ലാത്തവനാകും. അപ്പോൾ തുല്യമായില്ലേ? തൽക്കാലത്തെ വേദന മാത്രമേ ഉണ്ടാവൂ. തൽക്കാലം ഈ ശരീരത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് അങ്ങനെ ഉണ്ടാവും.
അത് കഴിയുമ്പോൾ അതിനെ സഹിക്കാനുള്ള ത്രാണി തനിയെ വരും. അപ്പോൾ ദുരനുഭവങ്ങൾ ഒരു പ്രശ്നമല്ലാതെയാകും. ദുരനുഭവങ്ങളിൽ ഭീതിയില്ലാതെയാകും. ദുരനുഭവങ്ങളിൽ മനക്ലേശമില്ലാതെയാകും. ദുരനുഭവങ്ങളെ സാധാരണ രീതിയിൽ നേരിടാനുള്ള ചിത്തപരിഭാഗം വരും. ചിത്തപരിഭാഗം വന്നാൽ പിന്നെ എന്താണ് പ്രശ്നമുള്ളത്? ഇത് ലോകത്തിലുള്ള എല്ലാവർക്കും വരാനല്ല, അത് അതിനുവേണ്ടി പരിശീലിക്കുന്ന ആളുകൾക്ക് വരും. രാജാക്കന്മാർ അതിനുവേണ്ടി പരിശീലിക്കണമെന്ന് അനുശാസിച്ചിരിക്കുന്നു. ഗാന്ധാരിയോട് പറഞ്ഞു, അത് മനുഷ്യർക്ക് ചില അനുഭവങ്ങളുണ്ട്, ആ അനുഭവങ്ങളില്ലാതെയാക്കാൻ ആര് വിചാരിച്ചാലും സാധിക്കില്ല. വിധി വിധിയുടേതായ രീതിയിൽ പെരുമാറട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാട്ടിലേക്ക് പോകുന്നു. അത് മഹാഭാരതത്തിലെ ഏറ്റവും ഹൃദയസ്പൃക്കായ ഒരു രംഗമാണ്. എന്തായിരുന്നു ധർമ്മപുത്രരുടെ യഥാർത്ഥത്തിലുള്ള മാനുഷികമായ അവസ്ഥ? എല്ലാവരാലും ആദരിക്കപ്പെട്ട് തനിക്ക് തുല്യനായി മറ്റൊരു രാജാവ് ഉണ്ടാകാനിടയുണ്ട് എന്ന് സംശയിക്കപ്പെട്ടിരുന്ന ആ രാജാവിനെ ഉന്മൂലനം ചെയ്ത് ജരാസന്ധനാണ്. മഗധ രാജ്യമാണ് അന്നത്തെ ഏറ്റവും സൈനിക ശക്തിയുള്ള രാജ്യം. രണ്ടാമത്തേതാണ് ഹസ്തിനപുരി, മൂന്നാമത്തേതാണ് പാഞ്ചാലം. പിന്നെ കേകയവും പ്രധാനപ്പെട്ട രാജ്യം തന്നെയാണെന്ന്. അവരെല്ലാവരും തനിക്ക് കപ്പം തന്ന് അവരെല്ലാവരെയും നല്ല വാക്കുകൊണ്ടും പ്രേരണ കൊണ്ടും സത്തായ പ്രേരണ കൊണ്ടും ശുദ്ധമായ സംപ്രേരണ കൊണ്ട് അവരെല്ലാം തൻ്റെ വശത്തേക്ക് ചായ്ച്ച് നിർത്തി നാല് ദിക്കുകളിലെയും രാജാക്കന്മാർ ജയിച്ച് ആ നാല് ദിക്കുകളിലെയും രാജാക്കന്മാരുടെ രാജചക്രത്തിൻ്റെ മണ്ഡലാധിപനായി വിരാജിച്ചു കൊണ്ടിരുന്ന ധർമ്മപുത്രർ ഗതിയില്ലാത്ത മുനിമാർ, മുനിമാരും പലതരത്തിലുണ്ട്. ആ ഗതിയുള്ള ഈ വസിഷ്ഠനെ പോലെ അന്തസ്സത്തിൽ ജീവിക്കുന്ന മുനിമാരുണ്ട്. ഇത് ഒരു ഗതിയുമില്ലാത്ത മുനിമാരെ പോലെ വലിയ രാജാക്കന്മാരുടെ സഹായമൊന്നുമില്ലാതെ തെണ്ടി നടന്ന് ജീവിതം കഴിക്കുന്ന അവധൂതന്മാരുടേതുപോലെ സഹോദരന്മാരോടും തൻ്റെ സഹധർമ്മിണിയോടും കൂടി അദ്ദേഹം കാട്ടിൽ പോയി കാട്ടുകിഴങ്ങുകളും കാട്ടാറിലെ വെള്ളം കുടിച്ച് ജീവിക്കുന്നതിന് തയ്യാറെടുത്ത് മാന്തോല് ധരിച്ചിറങ്ങി.
ഇവിടെയും രാമന്റെ വനഗമനമാണോ?
അതിൻ്റെ മാതൃക സ്വീകരിച്ചിട്ടുണ്ട്. രാമൻ വനത്തിലേക്ക് പോകുന്നതിൻ്റെ മാതൃകയും വനത്തിൻ്റെ വർണ്ണനയുമെല്ലാം വാൽമീകി ചെയ്തതുപോലെ തന്നെ ആവർത്തിച്ച് ചെയ്തിരിക്കുകയാണ്. പക്ഷേ വാൽമീകി വർണ്ണിച്ചതിനേക്കാൾ കൂടുതൽ വൃക്ഷങ്ങൾ വർണ്ണിക്കാൻ തുടങ്ങിയപ്പോൾ വ്യാസൻ എല്ലാ വൃക്ഷങ്ങളെയും എണ്ണി എണ്ണി പറഞ്ഞങ്ങ് വർണ്ണിച്ചു കളഞ്ഞു. വാൽമീകി അങ്ങനെ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് ഈ ആളുകൾക്ക് വായിക്കുന്നവർക്ക് ദേഷ്യം വരുന്നത്. നമുക്ക് അത്തരം ഭാഗങ്ങളൊക്കെ വരുമ്പോൾ വായിക്കാനേ തോന്നുന്നില്ല.
എല്ലാം കൂടി ചേർത്ത് ഒരൊറ്റ മറി അങ്ങ് മറിക്കാൻ തോന്നും. എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ സഹിച്ചിരുന്ന് അങ്ങനെ വായിക്കുക. നമുക്ക് തോന്നും എന്തിനാ ഇദ്ദേഹം ഇതെല്ലാം ഇങ്ങനെ എണ്ണിപ്പെറുക്കി വർണ്ണിക്കുന്നത് എന്ന് നമുക്ക് തോന്നും. എല്ലാ മരങ്ങളും ആ മരങ്ങളുടെ പേരുകളെല്ലാം എടുത്ത് ഞാൻ ലിസ്റ്റുണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഓർത്തിരിക്കാനൊക്കെ മഹാബുദ്ധിമുട്ടാണെന്നേ. വള്ളികൾ, പലതിൻ്റെയും പൂക്കൾ, അതിൻ്റെ നിറങ്ങൾ, ആ പൂക്കളിൽ വന്നിരിക്കുന്ന ഈച്ച, തേനീച്ച, പലതരം തേനീച്ചകൾ. ഒരു തേനീച്ച, ഒരു വിഭാഗം തേനീച്ചയെന്നുമല്ല വർണ്ണിക്കുന്നത്, പലതരം തേനീച്ചകൾ, പലതരം പക്ഷികൾ, അവയുടെ നിറങ്ങൾ, അവയുടെ പല വിധത്തിലുള്ള ശബ്ദങ്ങൾ, പ്രപഞ്ചത്തെ മുഴുവനും ആവിഷ്കരിക്കുകയാണ്. വാൽമീകി അങ്ങനെ ചെയ്യില്ല. അവിടുത്തെ സന്ദർഭത്തിന് ആവശ്യമുള്ള വർണ്ണന കഴിയാവുന്നത്ര സംക്ഷിപ്തമായി വർണ്ണിച്ച് അങ്ങ് വിട്ടുകളയും. അത് വാൽമീകിയേക്കാളും വലിയവനായതുകൊണ്ടാണ്.
ഇവിടെ ഈ വ്യാസന്റെ ഈ വലിയ വർണ്ണനകളിൽ നമ്മൾ പൊതുവേ ഒരു കാവ്യശാസ്ത്രത്തില് ഈ മിതം ച സാരം ച വചോഹി വാഗ്മിത എന്ന് നമ്മൾ പറയും. മിതമായ വാക്ക് പറയുക എന്നുള്ളത് എപ്പോഴും അംഗീകരിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇവിടെ ഈ വ്യാസന്റെ ഈ വർണ്ണന അമിതമായ വാക്കാന്ന് എപ്പോഴെങ്കിലും
വ്യാസന് മനസ്സില്ലെങ്കിലോ അങ്ങനെ വർണ്ണിക്കാൻ അങ്ങനെ കാര്യമില്ലേ? ആ, ഇപ്പോൾ ഒരു എനിക്കിപ്പോൾ അങ്ങനെ വർണ്ണിക്കാൻ മനസ്സില്ലെങ്കിലോ
അല്ല, അത് അമിതമായിട്ട് അനുഭവപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം.
അമിതമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ അമിതമായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ ഒരു പ്രകൃതി ആസ്വാദകനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വേദത്തിൽ എന്താ ചെയ്തിരിക്കുന്നത്? പ്രകൃതി വസ്തുക്കളെ വർണ്ണിച്ച് വർണ്ണിച്ച് പ്രകൃതി വസ്തുക്കളെ സംബന്ധിക്കുന്ന മന്ത്രം എഴുതി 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 വരുമ്പോൾ നമുക്ക് തോന്നും എന്തിനാ ഇങ്ങനെ ഓരോ പ്രകൃതി വസ്തുവിനെയും ഇങ്ങനെ എണ്ണി എണ്ണി വർണ്ണിച്ചിട്ട് അതിനോട് പ്രാർത്ഥിക്കുന്നത്? പ്രപഞ്ചരതി ഉണ്ടാക്കുക, അതിനത് വേണം. ഈ പ്രപഞ്ചരതിയിലൂടെ ചെന്ന് ചെന്നാണ് പ്രപഞ്ചത്തിൻ്റെ അരതി എന്താണെന്ന് മനസ്സിലാക്കുന്നത്. അവിടെ ഉപനിഷത്ത് വരും. അപ്പോൾ ഉപനിഷത്തിലേക്കുള്ള യാത്രയാണ് ഈ വർണ്ണന മുഴുവൻ. Bhagavad Gita യിലേക്കുള്ള യാത്രയാണ് ഈ വർണ്ണന മുഴുവൻ. അപ്പോൾ മറ്റിടത്ത് Bhagavad Gita യിലേക്ക് യാത്ര ചെയ്യുന്നില്ല, അവിടെ ഒരു Bhagavad Gita വരുന്നില്ല. Bhagavad Gita യില്ലാത്ത മഹാഭാരതമാണ് രാമായണം.